ലോകം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഇവിടെ കച്ചേരിപ്പടി തൻവീറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി അവർ ദഫ് റിഹേഴ്സലിലാണ്. ഇവിടെ അവർക്ക് ദഫ് പഠിപ്പിക്കുന്നത് എന്താ പേര് മോനെ?
മുഹമ്മദ് റമീസ്.
മുഹമ്മദ് റമീസ്.
റമീസ്.
ഇവർ രണ്ടാളുമാണ് പഠിപ്പിക്കുന്നത്. മോൻ്റെ പേരെന്താ?
മുഹമ്മദ് ഷമീൽ.
ഏ
മുഹമ്മദ് ഷമീൽ.
നേർക്ക് പറയും. മുഹമ്മദ് ഷമീൽ.
മുഹമ്മദ് ഷമീൽ.
ഉസ്താദ് എവിടെ? മഞ്ചേരി അല്ലേ?
മഞ്ചേരി.
മഞ്ചേരി എവിടെ?
മഞ്ചേരി വണ്ടൂർ.
വണ്ടൂരില്ലേ? പേര്?
അബ്ദുറഹ്മാൻ സൈനി.
അബ്ദുറഹ്മാൻ സൈനി. ആ, ഓക്കെ, എന്നാ തുടങ്ങിക്കോളി ഇൻഷാ അല്ലാ. ആ, അതിൻ്റെ മുമ്പ് കുട്ടികളൊക്കെ ഒന്ന് പേരൊന്ന് പറഞ്ഞാണി. മോനെ അങ്ങോട്ട് നോക്കി പേര് പറഞ്ഞാണി.
മുഹമ്മദ് റഹിയാൻ.
ആ, മുഹമ്മദ് മുഹമ്മദ് റഹിയാൻ.
മുഹമ്മദ് റഹിയാൻ. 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 Muhammad Anshif Ali.
Muhammad Anshif Ali.
Hamdan K K.
ഏ
Hamdan K K.
Hamdan. ആ, Muhammad Afleh K.
Muhammad Afleh K. K. Muhammad Farzin.
Muhammad Farzeen C H.
Farzin C H.
ആ,
Muhammad Shan K.
Muhammad Shan K.
Muhammad Midlaj P.
Muhammad Mithilaj P.
P. Muhammad Miqdad A.
Miqdad Muhammad Miqdad U.
Muhammad Aflahi A.
Muhammad Aflah A.
Muhammad Razvi T V.
Muhammad Razeen Razvin.
Razvi.
ആ,
Shehzad T P.
Muhammad Shahzad T P.
T P.
ആ, Muhammad Shamil U.
Muhammad Shamil U.
എന്നാ തുടങ്ങിക്കോളി. ആ, പാട്ട് വരട്ടെ.
മഹബൂബിന്റെ മദീന, മധു പൊഴിയുന്ന മുബീന.
കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രാക്ടീസ് പൂർണ്ണമാകാത്തത് കൊണ്ട് തന്നെ ചില ഫാൾട്ടുകളൊക്കെ ഉണ്ടാകും, ഒക്കെ റെഡിയാവും.
മധുരിക്കും കണമിൽ വിരിയും പൂങ്കാവനം. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻകണം. മധുരിക്കും കണമിൽ വിരിയും പൂങ്കാവനം. അമ്പിളി കെടുത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി. അഭയം നൽകാൻ വന്നവരൊക്കെ കൊതിയാലെ മടങ്ങി. അമ്പിളി കെടുത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി. അഭയം നൽകാൻ വന്നവരൊക്കെ കൊതിയാലെ മടങ്ങി. തിരുസദനത്തിൽ പൊഴിയും ഹൃദയത്തിൻ വാതികൾ അവരോതിയ പാദത്തിൽ പുലരും വീതികൾ. തിരുസദനത്തിൽ പൊഴിയും ഹൃദയത്തിൻ വാതികൾ അവരോതിയ പാദത്തിൽ പുലരും വീതികൾ. അനുരാഗക്കലമറയാണേ ഉലകത്തിന്റെ പൊരുളാണേ പറുദീസയിലെ കുളിരേകും പൂമുട്ടോ അവരേകിയ നൂറേ. ഹൃദയമായ റസൂലേ അഹദേ കൊടുത്തൊരു നൂറേ അഖിലം ഒളിവുള്ളതിനാലേ അഹ്മദിനൂറേ കാമിലേ. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും കേൾക്കണം. മധുരിക്കും കണമിൽ വിരിയും പൂങ്കാവനം. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും കേൾക്കണം. മധുരിക്കും കണമിൽ വിരിയും പൂങ്കാവനം. കനകം വീതച്ച യുഗത്തെ കനകത്തിൻ നൂല് കൊരുത്ത് കരമില്ലൊതുക്കിയ മതിഹിൻ ഓർമ്മകളുണ്ട്. പ്രണയം പറയാനാരികിൽ വരമേകും താണ്ടി കടന്ന് പ്രിയമോടെ അരികിൽ വന്ന കളിനൂറുണ്ട്. നൂറേ മഷ്ഹൂറരെ മധുരാനന്ദ മാമഴവില്ലേ.